ഇങ്ങനൊരു ഐറ്റം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണത് ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം പൊളി തന്നെ ഇനി. അപ്പോൾ അതാ ലെഫ്റ്റ് ഓവറായിട്ടുള്ള ഇഡ്ഡലി ഇതേപോലെ കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ, നമ്മൾ ഈ അവക്കാഡോ ഒക്കെ അതിന്റെ നിന്ന് എടുക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ അല്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിലും കത്രിക കൊണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ്. ചപ്പാത്തിയൊക്കെ കട്ട് ചെയ്യലുണ്ടല്ലോ ഇതേപോലെ. അങ്ങനെ ചൂടായി നിൽക്കുന്ന ഒരു പാനിലേക്ക് ഒരു ഇത്തിരി ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കട്ടോ. നല്ലൊരു സ്മെല്ലാണല്ലോ അല്ലേ ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ടല്ലി കറിവേപ്പിലയും ഇത്തിരി ക്രഷ്ഡ് ചില്ലിയും പിന്നെ മുളക് പൊടി ഇടുമ്പം നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ, കാരണം എരിവ് അധികം ആവണ്ട. കശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഇഡ്ഡലിൻ്റെ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഉപ്പിട്ടിട്ടുള്ളത്. അങ്ങനെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഇഡ്ഡലി പീസസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു മസാല എല്ലാത്തിൻ്റെ മേലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒന്ന് നന്നായിട്ട്, പക്ഷേ ഈ സമയം ഇളക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഈ സമയം തന്നെയാണ് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്ര പണിയേ ഉള്ളൂ. ഈ സമയത്ത് ഇതിലേക്ക് ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് മറന്നിട്ടുണ്ട് ഇനി, പിന്നെ ലാസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ, കാരണം അതിങ്ങനെ കുറച്ച് കുറച്ചൊരു മുരിഞ്ഞ് വന്നിക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ആ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ട് നിൽക്കുക. ഇത് കായപ്പൊടി ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടോടെ തന്നെ സെർവ് ചെയ്താൽ അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ കട്ടൻ കാപ്പിൻ്റെ ഒക്കെ കൂടെ ഒക്കെ ഇത് കഴിച്ചാൽ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ സംഭവം എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഇത് തിന്നോക്കാതെ ഇപ്പം എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലാവാല്ലേ. അപ്പം എന്നാൽ ഒന്ന് റെഡിയാക്കി വെക്കല്ലേ. ഇഡ്ഡലി ബാക്കി വന്നാണെങ്കിൽ ഇതേപോലെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിലും കൂടി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണ്ടേ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.